ജൂൺ മാസം എട്ടാം തീയതി കൊട്ടിയൂർ തീർത്ഥാടന യാത്രയുടെ ഭാഗമായിക്കൊണ്ട് നമ്മളിപ്പോൾ കൊട്ടിയൂരിലാണുള്ളത്. നമ്മളിപ്പോൾ ഇവിടെ ഒന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ച് അഞ്ചര മണിയാകാൻ പോകുന്നു. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഇതാ കൊട്ടിയൂർ തീർത്ഥാടനത്തിന്റെ ഭാഗമായിട്ടുള്ളത് ഓടപ്പൂവൊക്കെ ഇവിടെ ധാരാളമുണ്ട്. നല്ല മഴ പെയ്യുന്നുണ്ട്. സൗണ്ടൊക്കെ കേൾക്കാമെന്ന് അറിഞ്ഞുകൂടാ, ക്യാമറ കവർ ചെയ്തിരിക്കുവാണ്.
ലേശം പുരണ്ടിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലുപ്പത്തിന് മതി. ഒരു കരിപ്പട്ടിയും ചുവന്നുള്ളിയുമായിട്ട് ചതച്ച് ഒരു തുണിയിൽ പിഴിഞ്ഞ് ആ നീര് മാത്രം കഴിച്ചാൽ മതി.
ഇതാ നമ്മളങ്ങനെ വാവലിപ്പുഴയുടെ മുകളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് എത്രത്തോളം ക്യാമറയൊക്കെ ഫോഗ് അടിച്ചിരിക്കുവാണ്. ഇതാ ഇതാണ് വാവലിപ്പുഴ. ഇതിന് തൊട്ട് താഴെ താൽക്കാലികമായിട്ട് കെട്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു തടയണുണ്ട് കേട്ടോ. അത് അവിടെയായിട്ട് അതുവഴിയൊക്കെ കടന്നാണ് നമ്മൾ കഴിഞ്ഞതിന് പോയത്. ആ കഴിഞ്ഞതിന് നമ്മൾ അതുവഴിയാണ് പോയത്. കേൾക്കാൻ പറ്റുമെന്ന് പറഞ്ഞുകൂടാ. ഇതാ ആ അതുവഴിയൊക്കെ പാലങ്ങൾ ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. കലങ്ങി മറിഞ്ഞ് കുത്തി ഒഴുകുവാണ്. ആ ഇതാ നമ്മൾ അക്കരെ കൊട്ടിയൂരിലേക്ക് ക്യാമറ മുഴുവൻ ഫോഗ് അടിച്ചു കേട്ടോ, ഒന്നും കാണാൻ പറ്റില്ല, കവർ മൂടിയിരിക്കുകയാണ്. അക്കരെ കൊട്ടിയൂരിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് വഴി. നേരത്തെ നല്ല തടമായിരുന്നു, പക്ഷേ ഇപ്പോൾ എല്ലാം ചെളിയാണ്. ഇത് ഇങ്ങനെ തന്നെയാണ് ഇവിടെ. ഇതാ അവിടെ വലിയൊരു മേൽപ്പാലം വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മുന്നേ ഉണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയില്ല, കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇതൊന്നും കണ്ടിരുന്നില്ല.
ആ ഈ ഇതാട്ടോ നമ്മൾ ഇറങ്ങി കയറിയത്.
ആ ഹാ ഹാ അതായത് വാ.
അവിടെ പാലത്തിൽ കയറണോ?
ആ പാലത്തിന് മേൽപ്പാലം കയറി അപ്പുറത്ത് പോകണം.
ഇതില്ലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഇതാ നമ്മൾ ഇറങ്ങി കയറിയത്.
ആ കഴിഞ്ഞ ആ അതെ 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 ഇവിടെ ഉണ്ട് കേട്ടാ. എന്താ? ആ ഇല്ല ഇല്ല ആ ആ ആ ആ ആ വണ്ടി എവിടെ?
വണ്ടി അങ്ങാ, വണ്ടി അങ്ങാ. നമ്മൾ ഇറങ്ങിയടുത്തുനിന്ന് അങ്ങോട്ട് പോകണം.
ഓ
ചേട്ടാ ഇതാണ് വാലിപ്പുഴ, അപ്പുറത്താണ് വാലി.
ഇത് ബാവലിപ്പുഴ. ഇതെല്ലാം ഒരു പുഴയാണടാ. ഇത് പല കൈവഴിയായിട്ട് പിരിഞ്ഞു പറഞ്ഞതാ.
എന്നാ പുഴ?
ഏ വാവലി വാവലി ബാവ ബാവലി വാവലി വാവലിപ്പുഴ.
ബാവലിപ്പുഴ. ഇതൊക്കെ ബ്ലോഗ് എടുക്കണ്ടേ നമ്മള്?
ഉം ലോകം തോന്നണ്ട
അല്ല വീഡിയോ. കൊട മടക്കി മടക്കി.
മക്കളെ. നമ്മൾ ആണ്ടാ വെള്ളം ഉടുപ്പിട്ടാ അങ്ങനെ കാണാ.
എന്താ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ അതെ അതെ അതെ, അതാ അവിടെയൊക്കെ ഒരുപാട് ആളുകൾ കുളിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് കൊട്ടിയൂർ തീർത്ഥാടനം. ഇനിയിപ്പോ നമ്മളൊരു വനത്തിലേക്കാണ് കയറുന്നത് കേട്ടോ. ഇവിടുത്തെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വരണം. കാരണം ഇത് ശബരിമല കഴിഞ്ഞാൽ സീസണിൽ ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ വരുന്ന വർഷത്തിൽ ഇരുപത്തിയെട്ട് ദിവസം മാത്രമേ ഉള്ളൂ ഈ ഒരു വനത്തിനുള്ളിലേക്ക്, അതായത് അക്കരെ കൊട്ടിയൂരിലേക്ക് കടത്തി വിടുള്ളൂ. ഇതാ ഇപ്പോ നമ്മള് നിബിഡമായ ഒരു വനത്തിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. മഴയുടെ ഉത്സവമാണ് കൊട്ടിയൂര്. അതായത് നമ്മുടെ കാലവർഷത്തിലാണ് കൊട്ടിയൂർ തീർത്ഥാടനം. അതുകൊണ്ട് തന്നെ നല്ല മഴ പെയ്യുന്നുണ്ട് ഇവിടെ. അതുകൊണ്ട് മഴയായതുകൊണ്ട് വരാതിരിക്കരുത്, കാരണം മഴയത്താണ് ഇവിടുത്തെ ഉത്സവം. ദക്ഷന്റെ യാഗഭൂമിയാണ്, പർണശാലകളാണ് കാണുന്നത്, ഓലയിലാണ് തീർത്തിട്ടുള്ളത്. ഇവിടെ നല്ല തിരക്കാണെന്ന്.
പിന്നെ നമ്മുടെ ഏഴൻ്റെ കൂടെ
ആ കഴിഞ്ഞതാ നമ്മൾ ഇതുവഴിയാണ് നടന്നു വന്നത്.
ഒരു കാര്യം ചെയ്യാം,
ഇതുവഴി അതുവഴിയാണ് നടന്നു വന്നത്. വാ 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 വാ.
ഒരു സൈഡിലോട്ട് നിൽക്കണം എല്ലാരും, രണ്ട് സൈഡിൽ മാറി.
ആ ആ അപ്പോഴേ ഈ ഒരു പരിമിതിയിലേ ഇത് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഇവിടെ പൂജ ഇല്ലാത്തപ്പോഴാണ് ഇവിടുത്തെ തങ്കപ്പാത്രം.
കണ്ടില്ലേ,
നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ ഒരുവിധം കാര്യങ്ങളൊക്കെ അറിയാം.
ഇവിടെ ഭയങ്കര മഴ പെയ്തോണ്ടിരിക്കുകയാണ് ഇപ്പോ.
രാമേശ്വരം
എല്ലാവരും കുടയിൽ കയറിയിരിക്കുവാണ്.
പോയിട്ട് ഇതുവരെ കയറാൻ പറ്റാത്ത
എല്ലാവരും അല്ല, ഇവിടെ കുറച്ച് പേരുണ്ട്.
രാമേശ്വരത്ത് എനിക്ക് പനി പിടിച്ചു.
എല്ലാവരും അല്ല കേട്ടോ.
തീർത്ഥം രാമേശ്വരത്ത് ഇരുപത്തൊന്നാണോ ഇരുപത്തിരണ്ടാണോ?
ഇവിടെ നനയും കേട്ടോ, നല്ല രീതിക്ക് നനയും. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഉത്സവം. മഴ, അതുപോലെ തന്നെ കുറെ മലകൾ, പിന്നെ കരകവിഞ്ഞൊഴുകുന്ന കലങ്ങി മറിഞ്ഞൊഴുകുന്ന വാവലിപ്പുഴ, ഇതൊക്കെയാണ് കൊട്ടിയൂരിലെ ഉത്സവം.
ഇറങ്ങിയാ പോകുന്നത് അവിടെ ഇറങ്ങിപ്പോയില്ലേ?
ആ അങ്ങനെ കുറച്ചു നേരം ഈ ഒരു ക്യൂവിൽ നിന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് അനങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ നിന്ന് നമ്മളിനി നേരെ പോവാണ്. ആ ഇവിടെയും പിടിച്ചിട്ട് സ്റ്റോപ്പായി. അമ്മ പോട്ടമ്മ. അങ്ങനെ ആ ആ നമ്മൾ നനഞ്ഞ ഒരു പരുവമായിട്ടുണ്ട്. അപ്പോൾ ഒരു താൽക്കാലികമായിട്ടൊരു ഷെഡിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ.
ഇതാ ഇവിടെ നിന്ന് നല്ല മഴ, ആളാടിപ്പൊളി മഴയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഈ ഒരു ആർച്ച് വിട്ടിട്ട് നമ്മൾ നല്ല, അയ്യോ എൻ്റെ മാല കാണത്തൊന്നും അറിയില്ല, നല്ല മഴയിലേക്ക് എടുത്ത് ചാടിയിട്ടുണ്ട് നമ്മള്. ഇവിടെ എല്ലാവരും കുടയിലാണ്, പക്ഷെ എല്ലാവരും നനഞ്ഞു. പക്ഷെ കുട പിടിച്ചിരിക്കുകയാണ് എല്ലാവരും. കുട പിടിച്ചിരിക്കുന്നവരാണ് കൂടുതൽ നനഞ്ഞിട്ടുള്ളത്.
അതാണ് എന്റെ കൈ ഇവിടെ ലോക്കായി.
എന്നാ നമ്മുടെ കൂടെ വന്നവരൊന്നും കാണാനില്ല. ചേച്ചി നമ്മുടെ കൂടെ വന്നല്ലേ?
ആ ആ അനീക്കിത്
ആ, നമ്മള് വെള്ളത്തിൽ കൂടി പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ നനഞ്ഞ് പോകുന്ന ഊപ്പാട് വന്നിട്ടുണ്ട്. പക്ഷെ ഇതാണ് ഇവിടുത്തെ ആചാരം. നമുക്ക് തലയിൽ കെട്ടുപോലും കെട്ടാൻ പറ്റില്ല. അതെന്തിനാ നമ്മൾ ഭഗവാനെ കാണുമ്പോൾ എന്തിനാ?
ഇതാ തറ, ഈ തറയെന്നൊന്നുമില്ലേ മറ്റേ
ആ അല്ല ഇല്ല, ഇതല്ല, ഇതാ അതാ അവിടെ അവിടെ. ഓ ദൈവമേ. അങ്ങനെ നമ്മൾ പ്രദക്ഷിണം വെച്ച് കേട്ടോ. തളർന്നൂപ്പാട് വന്നു. തളർന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, ഞാൻ വെറുതെ അലങ്കാരത്തിന് പറഞ്ഞതാണ്. നല്ല രീതിയിൽ നമ്മളിവിടെ പ്രദക്ഷിണം വെച്ചു. അപ്പോൾ ഇതാണ് കൊട്ടിയൂർ തീർത്ഥാടനം. അപ്പോൾ ദക്ഷയാഗം നടന്ന ഭൂമിയാണ്. ഇതിലെ ഈ നീരിലൂടെ ഇങ്ങനെ വലം വെക്കണം കേട്ടോ. നമ്മളെന്തായാലും ആ ഒരു വലത്ത് വെച്ചിട്ടുണ്ട്. ആ വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല മഴയത്താണ് ഇവിടുത്തെ ഉത്സവം നടക്കുന്നത്. എല്ലാവരും വരിക കേട്ടോ, അടിപൊളിയായിരുന്നു.
വത്സലെ കണ്ടില്ല. ആ രണ്ട് ചേച്ചിമാര്
മഴ നനഞ്ഞ് അടിപൊളിയായിട്ട് നമ്മൾ ദർശനമൊക്കെ കണ്ട്.
എന്തിയാ മോനെ എങ്ങോട്ട് പോയി?
ആണ്ട ഇപ്പോൾ വരും, ഇപ്പോൾ വരും, പേടിക്കണ്ട. ഓ വരുന്നു, ദോണ്ട കണ്ടോ കണ്ട, അത്രേ ഉള്ളു.
അവരൊക്കെ ഉണ്ട്.
ആ ഇനി ബാക്കിയുള്ളവരെ നമുക്ക് ഒപ്പിക്കാം എങ്ങനെയെങ്കിലും.
ഇവിടെ രണ്ടുപേരെ കിട്ടിയില്ല. എനിക്ക് തോന്നുന്നു ആ നീല സാരിയായിരുന്നു.
അപ്പോൾ എന്തായാലും അപ്പോൾ കൊട്ടിയൂർ തീർത്ഥാടനത്തിന്റെ ഭാഗമായിട്ട് വൈശാഖ മഹോത്സവത്തിൽ പങ്കെടുത്തു, ദർശനമൊക്കെ കണ്ടു കേട്ടോ, അടിപൊളി.
കണ്ടില്ലല്ലോ അതാ.
ആ അങ്ങനെ നമ്മൾ ദർശനമൊക്കെ കണ്ടിട്ട് അവിടെ ഒരു ഒരു മറ്റേ വീരഭദ്രൻ ആരുടെ ദക്ഷന്റെ തലയിറക്കാനായിട്ട് വെച്ചിട്ടുള്ള മുതിരേരി വാള് കണ്ടു.
അറിയാം, അവിടെ പ്രസാദം കിട്ടും കേട്ടോ.
കണ്ടതിന് ശേഷം നമ്മളിതാ നനഞ്ഞിട്ടാട്ടോ നിൽക്കുന്നേ. നല്ല രസമുണ്ട് ഇവിടെ നിൽക്കാന്. അപ്പൊ ഇതാണ് കൊട്ടിയൂരെ ഉത്സവം. ഈ മഴയൊക്കെ നനഞ്ഞിട്ട് ഇതാ ഇവിടെ നാല് മലകളാണ് കേട്ടോ. മലകളൊക്കെ മൂടി ഇങ്ങനെ നിൽപ്പുണ്ട്. അതിൻ്റെ അതിൻ്റെ നടുവിൽ ഇതാ കുറേ വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ട്. അതുവഴിയാണ് ആളുകൾ ഈ അമ്പലത്തിനെ വലം വെക്കുന്നത്. അമ്പലമെല്ലാം താൽക്കാലികമായിട്ട് കെട്ടി ഉണ്ടാക്കിയിട്ടുള്ള യാഗശാലകളാണിത്.
എന്നാ കണ്ടില്ലേ? ഉണ്ട് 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 ഉണ്ട്. ഇത് വിഴിഞ്ഞിറങ്ങണേ. ആ ആ ചേച്ചിക്ക് ഇറങ്ങത്തില്ലല്ലോ. തിരുമേനി തിരുമേനി ചെറിയ മധുരം പോലെയൊക്കെ അല്ലേ? ആ എടുത്ത് കുടിക്കാം, എടുത്ത് കുടിക്കാം. എവിടെ?
ആണ്ടാ ദാമോദരൻ എഴുതിയേക്കുന്നു.
എന്തായാലും ഇപ്രാവശ്യത്തെ കൊട്ടിയൂർ തീർത്ഥാടനമാണ് ശരിക്കും ആ ഒരു മഴയുടെ, പുഴയുടെ, പ്രകൃതിയുടെ എല്ലാ പ്രസൻസും അറിഞ്ഞുകൊണ്ട് നമ്മൾ പൂർത്തീകരിച്ചത്. കഴിഞ്ഞ തവണ വന്നപ്പോൾ നമുക്ക് ഈ മഴയൊന്നും നനയാൻ ഭാഗ്യം കിട്ടിയില്ല. നമ്മൾ വളരെ സുഖകരമായിട്ടായിരുന്നു കഴിഞ്ഞ തവണ ദർശനം നടത്തിയത്. പക്ഷേ ഇപ്പോൾ നല്ല രീതിയിൽ മഴയൊക്കെ നനഞ്ഞ് ദാ എല്ലാവരും. അപ്പോൾ നമ്മൾ പായസമൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. ഓക്കെ, ഒരു നല്ല ഉരുളൻ കല്ല് എനിക്ക് വേണം അവിടെ.
ഞാൻ എടുത്തു വെച്ചു. കല്ല് കല്ലെടുത്തോണ്ട് പോക്കോടെന്നാണോ നമ്മളൊരെണ്ണം കൊണ്ടുപോയി കൊട്ടിയൂരപ്പം പറയുന്നത്, കൊട്ടിയൂരപ്പൻ പറഞ്ഞു.
ആര് പറഞ്ഞു? അങ്ങനെയൊന്നുമില്ല. എന്നെ ഒരു കല്ലെടുത്ത കൊട്ടിയൂരപ്പൻ ഒന്നും പറയൂല.
ഞാനെണ്ണം എടുത്ത കണ്ടോ, അതൊരു ക്യൂട്ട് കല്ല്.
ആ കൊള്ളാം.
അങ്ങനെ ഇരിക്കുന്ന പറഞ്ഞ ഒരു ദൈവ സ്ഥലത്തുനിന്നേ ഈ കല്ല് ഒത്തിരി എണ്ണ ചെയ്തത് പുണ്യം കൊണ്ടാണ് ഇവിടെ വന്ന് വരുന്നത്.
ഏ
അതിനെ നമ്മൾ എടുത്തോണ്ട് പോരുന്നാ പറയുന്നത്.
അല്ല വേണ്ട, കൊണ്ടുപോകണ്ട. ഇതാ ഈ കല്ല് കൊണ്ടുപോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാനിവിടെ ഉപേക്ഷിച്ച് പോവാണ്, എന്നെ മടുപ്പിച്ച്.
അങ്ങനെയാണ് പറയുന്നത്. പുണ്യ സ്ഥലങ്ങളിൽ ഈ സാധനം എടുക്കരുതാണ്. അവരുടെ ഇതുകൊണ്ടാണ് വന്നത്.
ഇത് ഞാനിവിടെ ഉപേക്ഷിച്ചു.
അതിനെ കൊണ്ട് നിന്റെ സ്ഥലത്ത് കൊണ്ടിട്ടുണ്ട്.
ഇത് കൊള്ളാം, അടിപൊളി കല്ലാണ്. ഞാൻ കൈ എടുത്ത് നോക്കണം.
വാവോലിപ്പുഴ അതിൻ്റെ രൗദ്രഭാവത്തിൽ ഒഴുകുകയാണ്. കണ്ടില്ലേ? നമ്മൾ അക്കരെ കൊട്ടിയൂർ ദർശനം കണ്ടിട്ട് മടങ്ങി വന്ന വഴിക്ക് ദാ ഇവിടെ, അതായത് റോഡിന് വശത്തായിട്ട് ഈ വാവലിപ്പുഴയുടെ എന്താ പറയുക മുകളിലുള്ള ഈ ഒരു നടപ്പാത വഴി വന്നപ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ മുകളിൽ ഒരു ലൈൻ പൊട്ടി വീണിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ മടക്കി അയക്കുകയാണ്. നമ്മൾ ഏതുവഴിയെങ്കിലും പോകും. ഏതുവഴിയാണ്? അതുവഴി. ഇതോ ആ ഒരു പാലം കാണുന്നില്ലേ, അതുവഴി
അതില് ഇല്ല.
അതുവഴി നമ്മൾ പോവാണ് കേട്ടോ. അതോ ആ ഒരു പാലം വഴി നമ്മൾ അതുവഴിയാണ് കേട്ടോ വന്നത്. അവിടെയാണ് ആ ലൈൻ പൊട്ടി വീണിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ഒരു പാലത്തിൽ കൂടെ കണ്ടില്ലേ, അവിടെ കുറേ ഫ്രീക്കന്മാർ പോവാണ് കേട്ടോ. അവർ അകത്തേക്കുള്ള വഴി കൂടെ തന്നെ പുറത്ത് വരികയാണ്. കണ്ടല്ലേ അക്കരെ. നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. നമ്മൾ വന്ന വഴി തന്നെയാണിത്, അതുവഴി തന്നെ തിരിച്ചു പോവാണ്. ഇതാണ് ഇക്കരെ.
മുകളിൽ കയറാൻ പോണോ?
ആ ആ ആ ഇവിടെ അടച്ചേക്കുവാണ്.
ആ അമ്പലം അടച്ചേക്കുവാണ്.
ഇതാ ഇക്കരെ കൊട്ടിയൂര്.
അത്
ഇവിടെ ആ നമ്മളെ കൂടെ വന്ന കുറച്ച് പേര്.
ആ അവരൊക്കെ നമ്മളുടെ കൂട്ടം വിട്ട് പോകരുത്, ഭയങ്കര തിരക്ക്.
ഇതിപ്പം നമ്മൾ പോകുന്നത് ഇക്കരെ കൊട്ടിയൂരേക്കാണ്. ഇത് ഇക്കരെ കൊട്ടിയൂരാട്ടോ. അപ്പം നമ്മൾ അക്കരെ കൊട്ടിയൂരും വന്നിട്ട്, അല്ല അക്കരെ അല്ല ഇക്കരെ കൊട്ടിയൂരും വന്ന് കണ്ടു, ദർശനമൊക്കെ. ദർശനം കണ്ടില്ല കേട്ടോ. ഇവിടെ അക്കരെ കൊട്ടിയൂര് ഉത്സവം നടക്കുമ്പോൾ ഇക്കരെ കൊട്ടിയൂര് ക്ഷേത്രം അടച്ചിരിക്കും. അപ്പോൾ നമ്മൾ എന്നാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ആ ഒരു ക്ഷേത്രവും വന്ന് കണ്ടു. കണ്ടതിന് ശേഷം ഇനി നമ്മൾ നേരെ വണ്ടിക്കടുത്തേക്ക് പോകണം കേട്ടോ. അപ്പോൾ ആ പോകുന്ന തിരക്കിൻ്റെ കാഴ്ചയാണിത്.
കരയിൽ തുറന്നിട്ടിരുന്നപ്പോ അവര്.